Shri John Brittas M P, Indian നീതിന്യായ വ്യവസ്ഥയിലെ തങ്കലിപികളിൽ എഴുതി ചേർക്കാവുന്ന ഒരു ദിവസമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ബിൽക്കിസ് ബാനു കേസിൽ അവർക്ക് പൂർണ്ണമായും നീതി കിട്ടുന്ന ഒരു സാഹചര്യം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. എങ്ങനെ വിലയിരുത്തുന്നു ഈ വിധിന്യായത്തെ?
അവർക്ക് പൂർണ്ണമായിട്ടും നീതി കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തുകൊണ്ടെന്നു വെച്ചാൽ ഈ ക്രൂരകൃത്യത്തിൽ ഏർപ്പെട്ട ആൾക്കാരെ പിന്തുണച്ച ആൾക്കാരോടുള്ള സുപ്രീം കോടതിയുടെ സമീപനം എന്താണെന്ന് കൂടി അറിയുന്നത് അറിയുന്നതിൽ എനിക്ക് താല്പര്യമുണ്ട്. എന്തായാലും ഒരു ആശ്വാസമുണ്ട്. എന്താ കാരണം വെച്ചാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്ന സൂചനകളൊക്കെ നമുക്ക് ആശ പ്രത്യാശ പകരുന്ന ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ ഗുജറാത്ത് കലാപത്തിലെ ഇരകൾക്ക് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുള്ള പൊതുപ്രവർത്തകരെ പോലും ജയിലിലടയ്ക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും വേണ്ടില്ല, ബിൽക്കീസ് ബാനു കേസിൽ സ്വാഭാവികമായിട്ടൊരു നീതി വൈകിയാണെങ്കിലും വരുന്നു എന്നുള്ളതിനെ സ്വാഗതം ചെയ്യണം. ബിൽക്കീസ് ബാനു കേസിന്റെ ഉൾപ്പിരിവുകളിലേക്ക് കട കടക്കുമ്പോൾ ഏതൊരു വ്യക്തിയുടെ മനസ്സ് മനെ കൊളുത്തി വലിക്കുന്ന സംഭവ പരങ്ങളാണ് പരമ്പരകളാണുള്ളത്. അഞ്ച് മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി അവരുടെ കുഞ്ഞിനെ അടിച്ചു കൊന്ന് അവരുടെ അമ്മയെ കൊന്ന് പതിനാല് ബന്ധുക്കളെ കൊന്നൊടുക്കിയ ഒരു സംഭവത്തിലെ പ്രതികളെ കേവലപരമായ ഒരു കുറ്റകൃത്യമായി കണ്ട് അവരുടെ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് വിട്ടയച്ചിട്ടുള്ള ഗുജറാത്ത് ഗവൺമെന്റിന്റെ നടപടിയെ പിന്തുണച്ച കേന്ദ്ര സർക്കാരും ഗുജറാത്ത് സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ ആ പ്രതികൾക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ വാദഗതികൾ ഉന്നയിച്ച സംഭവ പശ്ചാത്തലവും അതുപോലെ തന്നെ വിട്ടയക്കപ്പെട്ട പ്രതികളെ ആനയിച്ച് സ്വീകരിച്ച് അവർക്ക് ചടങ്ങുകൾ സംഘടിപ്പിച്ച ഭരണകക്ഷിയിലെ നേതാക്കളും ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത് മാത്രവുമല്ല, ഗുജറാത്ത് കലാപവുമായി മുൻനിർത്തിയിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും ഒരിക്കൽ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു പശ്ചാത്തലം കൂടി ഉണ്ട് എന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം.
വളരെയധികം നന്ദി ശ്രീ ജോൺ ബ്രിട്ടാസ്.